ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. സോ മിക്കവാറും ആ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലെ വളരെ പ്രധാനപ്പെട്ടൊരു താരം സൂപ്പർ കപ്പ് കളി കളിക്കില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആ ഒരു താരമെന്ന് പറയുന്നത് ആൽബർട്ടോ റോഡ്രിഗസോ അല്ലെങ്കിൽ ടോം ആൾഡ്രഡോ ആയിരിക്കും. അതിനുള്ള കാരണമെന്ന് ഞാൻ പറയുന്നത് ആ, ന്യൂനോ റേസ് എന്ന് പറയുന്ന അവർ എ എഫ് സി കളിപ്പിക്കാൻ കൊണ്ടുവന്ന താരമാണ്. അവർക്ക് എ എഫ് സിയിൽ ബാൻ കിട്ടിയതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് കളിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ന്യൂനോ റേസ് ബെഞ്ചിലും ആവുകയും ചെയ്തു. സോ ആ ഒരു സാഹചര്യത്തിൽ ന്യൂനോ റേസിനെ എന്തായാലും ബെഞ്ചിൽ നിന്ന് കൊണ്ടുവന്നേ മതിയാകുള്ളൂ. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ ന്യൂനോ റേസ് ആയിരിക്കും മോഹൻ ബഗാൻ വേണ്ടി കളിക്കാൻ പോകുന്നത്, അവരുടെ ഒരു സെൻട്രൽ ബാക്ക് വിദേശ താരത്തിന് പകരം. അതായത് മിക്കവാറും ആൽബർട്ട് റോഡ്രിഗസോ ടോം ആൾഡ്രഡോ സൂപ്പർ കപ്പ് കളിക്കില്ല, അവരിലൊരാൾ കളിക്കില്ല. അതിന് പകരം ന്യൂനോ റേസ് ആയിരിക്കും കളിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കൂടാതെ അത് ഇപ്പോൾ പ്രാക്ടീസിനും ആ, വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ കൂടെ. സോ എന്തായാലും നമുക്കറിയാവുന്ന കാര്യമാണ് ഏപ്രിൽ പതിനെട്ടാം തീയതി, ആ, ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി, സോ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി സൂപ്പർ കപ്പ് തുടങ്ങും. സോ അതിനുവേണ്ടി ഉറപ്പായിട്ടും ഇപ്പോഴേ പ്രാക്ടീസ് അവർ തുടങ്ങും. കാരണം I S L final കഴിഞ്ഞൊരു ആറേഴ് ദിവസം കഴിഞ്ഞാണ് സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. സോ എന്തായാലും ആ, ഒരു താരത്തെ അവർ unregister ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. മിക്കവാറും ടോം ആൽഡ്രഡ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോവ സദൗയി പറഞ്ഞൊരു കാര്യമാണ്. അതായത് സോഷ്യൽ മീഡിയ ഒരു പോസ്റ്റാണ് അദ്ദേഹത്തിൻ്റെ. അതായത് back to the place where I am happy എന്ന് അദ്ദേഹം ഇട്ടുകൊണ്ടൊരു കോട്ടിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. സോ അത് അദ്ദേഹം ഇട്ടയാണ് നോവ സദൗയി വീണ്ടും എനിക്ക് സന്തോഷമുള്ള സ്ഥലത്തേക്ക് ഞാൻ തിരിച്ചെത്തി, അതായത് ഗ്രൗണ്ടിലേക്ക് അദ്ദേഹം തിരിച്ചെത്തി എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം ആ, ടീമുമായിട്ട് നല്ല ജെല്ലപ്പായി സൂപ്പർ കപ്പിൽ പൊളിക്കുമെന്ന് തന്നെ വിചാരിക്കുക. എനിക്ക് തോന്നുന്നു സൂപ്പർ കപ്പിന് വേണ്ടി ഔട്ടായത് പുറത്തായ ടീമുകളിൽ ആ, കുറച്ച് നേരത്തെ പ്രാക്ടീസ് തുടങ്ങിയിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സാണ്. സോ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, നല്ല പ്ലേയേഴ്സ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.